നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിനു വേണ്ടി ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് നന്നായി കുത്തിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം രണ്ട് പ പപ്പടമാണ് കുത്തിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിന് ശേഷം ആവശ്യത്തിന് ഏലക്കായ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് സ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ശർക്കര നീരൊഴിച്ച് കൊടുക്കുക. വെള്ളത്തിന് പകരം ശർക്കര നീരാണ് നമ്മൾ ഒഴിക്കുന്നത്. പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക, വെണ്ണ പോലെ അരയ്ക്കണ്ട. അതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കൊരു ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കുക. എള്ളിട്ടതിന് ശേഷം തീ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ എള്ള് കരിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മാവിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഞാനിവിടെ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ അധികം നേരം വെക്കുന്നില്ല. നമ്മളിപ്പോൾ തന്നെ neiyapam ഉണ്ടാക്കി തുടങ്ങിയാണ്. അപ്പോൾ അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകണം. നന്നായി ചൂടായി വരുന്ന എണ്ണയിലേക്ക് നമ്മളുടെ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ നന്നായിട്ട് റെഡിയായി വരും. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും അധികം നേരം വെച്ചില്ല, ഒരു അഞ്ച് മിനിറ്റോളം ഇരുന്നുള്ളൂ. നമ്മൾ അത് പൊങ്ങാനായിട്ട് ഈസ്റ്റ് അങ്ങനെയൊന്നും ചേർക്കില്ല, പപ്പടമാണ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. നെയ്യപ്പം ഇപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. വിഷുവായിട്ട് നമുക്ക് നല്ലൊരു neiyapam ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ചെയ്ത് നോക്കുക.